Hello guys, welcome back to our channel. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് soil clay ആട്ടോ, നമ്മുടെ homemade soil clay. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന ഡീറ്റെയിൽ വീഡിയോ ഒന്നും ചോദിക്കരുത്, ഞാൻ എടുത്തു വെച്ചിട്ടില്ല. കാരണം കുറച്ച് നാൾ മുമ്പ് വരെ എൻ്റെ യൂട്യൂബ് ഫീഡിൽ എപ്പോഴും കാണുന്നൊരു സാധനമാണ് ഈ soil clay ഉണ്ടാക്കുന്നത്. അങ്ങനെ അത് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. പിന്നെ അത് എക്സ്പെരിമെൻ്റ് ആയതുകൊണ്ട് ഞാൻ വീഡിയോസൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉണ്ടാക്കിയപ്പം ഏകദേശം ക്ലേ പോലെയൊക്കെ കിട്ടി. അപ്പോൾ ഇത് ക്ലേ പോലെ working ആണോ എന്നറിയണമെങ്കിൽ എന്തെങ്കിലും സാധനം ഉണ്ടാക്കി നോക്കണമല്ലോ. അങ്ങനെ ഉണ്ടാക്കി നോക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആദ്യം ഞാൻ ഇത് പരത്തി കൊടുത്തപ്പോഴത്തേക്കും ഞാൻ എടുത്ത ബേസിൽ ഇത് കംപ്ലീറ്റ് ഒട്ടിപ്പിടിച്ചിട്ട് ആകെ നാശമായി. ഞാൻ വിചാരിച്ചു ഇത് ശരിയാവത്തില്ല, ഫ്ലോപ്പാവും എന്നൊക്കെ വിചാരിച്ചു. എന്നാലും നമ്മൾ തളരാൻ പാടില്ല. ഞാൻ പിന്നെ അതെല്ലാം കൂടി എടുത്തിട്ട് വീണ്ടും ഒന്നേന്ന് മിക്സ് ചെയ്ത് പിന്നെ അതിൻ്റെ ബേസിൽ ഞാൻ കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് കൊടുത്തു. എന്നിട്ടാണ് അതിൻ്റെ മേലേക്ക് വെച്ചിട്ടാണ് ഞാൻ ഇത് പിന്നെ പരത്തി കൊടുക്കുന്നത്. അപ്പോഴാണ് അത് ശരിക്കും എനിക്ക് ക്ലേ പോലെ കിട്ടിയത്. അപ്പം നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. എന്നെങ്കിലും ക്ലേ വാങ്ങിക്കുകയാണെങ്കിൽ ഈ ഒരു സാധനം ട്രൈ ചെയ്യണം എന്ന് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഉണ്ടാവില്ലേ, നിങ്ങൾ കുറേ craft വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇതിലേതെങ്കിലും ഒന്നൊക്കെ ഈ സാധനം കിട്ടുമ്പോൾ നമുക്ക് ഉണ്ടാക്കണമെന്നൊരാഗ്രഹം കാണില്ലേ? ആ, ഞാൻ പറഞ്ഞ് മനസ്സിലായി എന്ന് തോന്നുന്നു. അതായത് എനിക്ക് എന്തെങ്കിലും ക്ലേ കിട്ടുവാണെങ്കിൽ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഇതിൻ്റെ തന്നെ രണ്ട് മൂന്ന് വേരിയൻറ്റ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല ഉണ്ടാക്കാൻ പോകുന്നത്, ട്രിങ്കറ്റ് ഡിഷാണ്. ഞാൻ പിൻട്രസ്റ്റ് എടുത്ത കാലം മുതൽ എപ്പോഴും ഞാൻ അതിനകത്ത് കാണുന്നൊരു സാധനമാണ് ഈ ട്രിങ്കറ്റ് ഡിഷ്. അത് ക്ലേ വെച്ച് ഉണ്ടാക്കണം എന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ക്ലേ വെച്ച് ഉണ്ടാക്കുമ്പോൾ ഇതെങ്ങനെ വരും, പിന്നെ ഈ നമ്മൾ ഉണ്ടാക്കുന്ന ഹോം മെയ്ഡ് ക്ലേ ആണല്ലോ, അപ്പോൾ ഇതിൽ ശരിയാവോ എന്നൊക്കെ ഉള്ള കുറേ കൺഫ്യൂഷൻസും എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ടായിരുന്നു. സംഭവം ആ ബേസ് ഉണ്ടാക്കുന്ന അത്രയും എളുപ്പമായിരുന്നു. പിന്നെ ഇതിൻ്റെ സൈഡിലൊരു സാധനം ഉണ്ടാക്കി വെച്ചത് അതെനിക്ക് കുറച്ചധികം ടാസ്ക്കായിരുന്നു. കാരണം നമ്മളതിൽ ടൂൾസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ ഒട്ടിച്ച് വയ്ക്കാൻ കുറച്ചധികം കഷ്ടപ്പെട്ടു. എന്നാലും ഞാൻ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കുറേ സമയം പണിയെടുത്തിട്ടാണെങ്കിലും അത് ആ സൈഡിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ സംഭവം ഞാനൊരു ഒരു ഫുൾ ഡേ കംപ്ലീറ്റ് ഡ്രൈ ആവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ് ഡ്രൈ ആയി. അതിനുശേഷമാണ് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നിയത്, നമുക്ക് എയർ ഡ്രൈ ക്ലേ പോലെ പെട്ടെന്ന് കട്ട പിടിക്കത്തില്ല, കുറേ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നീട് എന്തെങ്കിലും ചേഞ്ചസ് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ എയർ ഡ്രൈ ക്ലേ ആണെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കേണ്ടി വരും. പിന്നെ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ വരുത്താൻ പറ്റില്ല. പക്ഷേ ഈ ക്ലേയിൽ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് എനിക്കറിയാം. അപ്പം ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും മറക്കണ്ട, ഓടിപ്പോയി ചെയ്തോളൂ. എന്നാൽ ഇതേപോലത്തെ കൂടുതൽ വീഡിയോസ് ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.